നമസ്കാരം. കേരളത്തിൽ മകളും മരുമകനും തന്റെ പാർട്ടിയും മൂട്ടിൽ തീ പിടിച്ച് ഓടുന്ന അവസരത്തിലാണ്, അത്തരം ഒരു സാഹചര്യത്തിൽ തന്നെയാണ് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പിണറായി വിജയൻ ഇന്നലെ ഡൽഹിയിൽ കേന്ദ്ര സർക്കാരിനെതിരെയുള്ള സമര സമ്മേളനത്തിൽ പങ്കെടുക്കുന്നത്. കേന്ദ്രം ബി ജെ പി ഇതര സർക്കാരുകൾക്ക് നേരെ നടത്തുന്ന അവഗണനയ്ക്കെതിരെ സംസ്ഥാനങ്ങൾക്ക് അർഹമായ വിഹിതം നൽകാതെ സാമ്പത്തിക ഞെരുക്കം ഉണ്ടാക്കി ബി ജെ പി ഇതര സംസ്ഥാന സർക്കാരുകളെ അസ്ഥിരപ്പെടുത്തുവാനുള്ള കേന്ദ്ര നയത്തിന് എതിരെയായിരുന്നു ഡൽഹിയിൽ സംഘടിപ്പിച്ച സമ്മേളനം. ആദ്യം കേന്ദ്ര സർക്കാരിനെതിരെ സമരപ്രഖ്യാപനവുമായി തന്നെയാണ് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയും മറ്റ് പ്രതിപക്ഷ കക്ഷികളും കൂടി സമരത്തിലേക്ക് ഇറങ്ങിയത്. എന്നാൽ മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയൻ കേരളത്തിൽ അത്യപൂർവമായ ഒരു കേസിൽപ്പെട്ട് കുടുങ്ങി ഇരിക്കുന്നതിനാൽ, അതായത് സി എം ആർ എല്ലിൽ നിന്നും നൂറ്റി എഴുപത്തിരണ്ട് കോടി രൂപ മാസപ്പടി ഇനത്തിൽ വാങ്ങി അതിൽ സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷന്റെ അന്വേഷണം നേരിട്ട് കൊണ്ടിരിക്കുന്ന ഈ അവസരത്തിൽ വീണ്ടും കേന്ദ്ര സർക്കാരിനെതിരെ സമരപരിപാടികളുമായി മുഖ്യമന്ത്രി ഇറങ്ങി തിരിച്ചു കഴിഞ്ഞാൽ അത് മുഖ്യമന്ത്രിക്കും മുഖ്യമന്ത്രിയുടെ മകൾക്കും തെല്ലൊന്നുമല്ല ദോഷം ചെയ്യുക എന്ന് മുഖ്യമന്ത്രിയുടെ ഡൽഹിയിലെ ഉപദേഷ്ടാവായ അഥവാ കേരള സർക്കാരിന്റെ പ്രതിനിധിയായി ഡൽഹിയിൽ പ്രതിഷ്ഠിച്ചിരിക്കുന്ന കെ വി തോമസിന്റെ ഉപദേശപ്രകാരം മുഖ്യമന്ത്രി കേന്ദ്രത്തിനെതിരെയുള്ള സമരം സമ്മേളനമാക്കി മാറ്റുകയായിരുന്നു. ഇതാണ് ഇപ്പോൾ അറിയുന്ന ഏറ്റവും പുതിയ വർത്തമാനം. ഇന്നലെയായിരുന്നു ഡൽഹിയിൽ ഈ സമ്മേളനം നടന്നത്. കോൺഗ്രസിൽ നിന്നും തെറ്റിപ്പിരിഞ്ഞ് പോന്ന കെ വി തോമസ്, അതായത് രാജീവ് ഗാന്ധി സർക്കാരിലും മൻമോഹൻ സിംഗ് സർക്കാരിലും പ്രതിനിധിയായിരുന്ന കെ വി തോമസ് ആണ് കോൺഗ്രസിൽ കാര്യമായ സ്ഥാനമാനങ്ങളൊന്നും ഇനി കിട്ടില്ല എന്ന് മനസ്സിലാക്കിയതിനെ തുടർന്ന് സി പി എമ്മിലേക്ക് ചേക്കേറുകയായിരുന്നു. സി പി എമ്മിൽ ചേക്കേറിയത് കൃത്യമായ ഉദ്ദേശത്തോടു കൂടി തന്നെയായിരുന്നു. ഒന്നുകിൽ സി പി എമ്മിന്റെ രാജ്യസഭാ അംഗത്വം, അല്ല എന്നുണ്ടെങ്കിൽ കേരളത്തിൽ ഒരു മന്ത്രി. എന്തായാലും ഇതൊന്നും തന്നെ സംഭവിച്ചില്ലെങ്കിലും കേരളത്തിന്റെ പ്രത്യേക പ്രതിനിധിയായി പിണറായി വിജയൻ കെ വി തോമസിനെ ഡൽഹിയിൽ പ്രതിഷ്ഠിക്കുകയായിരുന്നു. അതായത് കെ വി തോമസിന് മൻമോഹൻ സിംഗ് സർക്കാരിലും രാജീവ് ഗാന്ധി സർക്കാരിലും ഇരുന്ന് ഉണ്ടായ പരിചയവും ഡൽഹിയിൽ അദ്ദേഹത്തിനുണ്ടായ സ്വാധീനവും തന്നെയാണ് പിണറായി വിജയൻ കെ വി തോമസിന് ഡൽഹിയിൽ തന്റെ പ്രതിനിധിയായി, കേരള സർക്കാരിന്റെ പ്രത്യേക പ്രതിനിധിയായി അവരോധിക്കാൻ കാരണം. ക്യാബിനറ്റ് റാങ്കിൽ ഒരു മന്ത്രിക്ക് കിട്ടുന്ന എല്ലാ അംഗീകാരങ്ങളും പദവിയോടും കൂടി തന്നെയാണ് കെ വി തോമസിനെ പ്രത്യേക പ്രതിനിധിയായി അവിടെ അവരോധിച്ചിരിക്കുന്നത് എന്നറിയുമ്പോൾ ഈ പണം അത്രയും കേരളത്തിന്റെ ഖജനാവിൽ നിന്നാണ് പോകുന്നത് എന്നുള്ളത് എടുത്തു പറയേണ്ട വസ്തുത തന്നെയാണ്. ഈ കെ വി തോമസ് ആണ് പിണറായി വിജയന് ഇത്തരത്തിൽ ഒരു കാര്യം ഉപദേശിച്ചു കൊടുത്തത്. കേന്ദ്രം സംസ്ഥാന സർക്കാരുകൾക്കെതിരെ നടത്തുന്ന അവഗണനയ്ക്കെതിരെ സാമ്പത്തികമായി ഞെരുക്കുന്നു എന്നുള്ള പ്രശ്നങ്ങളെല്ലാം കേന്ദ്ര നേതൃത്വത്തിനെതിരെ പ്രതികരിച്ചു കഴിഞ്ഞാൽ, അങ്ങനെ ഒരു സമരപരമ്പര നിങ്ങൾ സൃഷ്ടിച്ചു കഴിഞ്ഞാൽ തീർച്ചയായും ഇപ്പോൾ നിലവിൽ നിങ്ങൾക്കെതിരെ ഇരിക്കുന്ന കേസുകളെല്ലാം മാറി മറിയും എന്നാണ് കെ വി തോമസ് പിണറായി വിജയന് ഉപദേശം കൊടുത്തത്. പ്രത്യേകിച്ച് സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷന്റെ ഓഫീസ് അന്വേഷണം മുഖ്യമന്ത്രിയുടെ മകളുടെ പടിവാതിക്കൽ എത്തി നിൽക്കുന്നു എന്നുള്ള കാര്യം കൂടി കെ വി തോമസ് ഓർമ്മിപ്പിക്കുകയുണ്ടായി.
ഇപ്പോൾ നിലവിലിരിക്കുന്ന ഈ സാഹചര്യത്തിൽ നിന്നും കൂടുതൽ പ്രകോപനമുണ്ടാക്കി കേന്ദ്ര സർക്കാരിനെ നിങ്ങൾ ഏതെങ്കിലും തരത്തിൽ പ്രതിസന്ധിയിലാഴ്ത്താൻ ശ്രമിക്കുകയാണെങ്കിൽ അത് എട്ടിന്റെ പണിയായിരിക്കും മുഖ്യമന്ത്രി പിണറായി വിജയനും പിണറായി വിജയന്റെ മകൾക്കും കിട്ടുക എന്നുള്ള കാര്യം കൂടി തന്നെയാണ് തന്റെ നാളിതുവരെയുള്ള ഔദ്യോഗിക ജീവിതത്തിൽ നിന്നും കെ വി തോമസ് മനസ്സിലാക്കിയതും. ആ മനസ്സിലാക്കലിന്റെ വെളിച്ചത്തിൽ തന്നെയാണ് മുഖ്യമന്ത്രി പിണറായി വിജയന് ഇത്തരത്തിൽ ഒരു ഉപദേശം കൊടുത്തതും. അതുകൊണ്ട് ഡൽഹിയിൽ സമരം വേണ്ട, സമര സമ്മേളനം മാത്രം മതി, പ്രകടനം വേണ്ട, സമ്മേളനം മതി എന്നൊക്കെ തന്നെയാണ് കെ വി തോമസ് പിണറായി വിജയനെ ഉപദേശിച്ചത്. അതിൻ പ്രകാരം മുഖ്യമന്ത്രി പിണറായി വിജയനും മറ്റു സംസ്ഥാനങ്ങളിലെ മുഖ്യമന്ത്രിമാരും എല്ലാം കൂടിച്ചേർന്ന് ഒരു സമ്മേളനം എന്ന രീതിയിലേക്ക് മാത്രം, അല്ലെങ്കിൽ ഒരു പൊതുയോഗത്തിന്റെ ലെവലിലേക്ക് ആ സമരപരിപാടി ചുരുക്കുകയായിരുന്നു എന്നുള്ളതാണ് പിന്നീട് നമുക്കറിയാൻ സാധിച്ചത്. അതാണ് ഇന്നലെ ഡൽഹിയിൽ കാണാൻ കഴിഞ്ഞത്. ഡൽഹിയിൽ ഈ സമരപരിപാടിയിൽ സംബന്ധിച്ച് മുഖ്യമന്ത്രി സംസാരിക്കുമ്പോഴും മുഖ്യമന്ത്രിയുടെ ഉള്ളിൽ തീയായിരുന്നു, മൂടിന് തീ പിടിച്ചതുപോലെ തന്നെയാണ് അവിടെ മുഖ്യമന്ത്രി നിന്നത് എന്നുള്ളത് തന്നെയാണ് എടുത്തു പറയേണ്ട വസ്തുത. എന്നാൽ ഈ സമരപരിപാടിയിൽ സംബന്ധിച്ചുകൊണ്ട് ഡൽഹി മുഖ്യമന്ത്രിയായ അരവിന്ദ് കെജ്രിവാൾ സംസാരിച്ചതും ഏറെ വിചിത്രം തന്നെയാണ്. കേരള മുഖ്യമന്ത്രി ബഹുമാനപ്പെട്ട പിണറായി വിജയന്റെ മകൾക്കോ ഭാര്യയ്ക്കോ കൊടുക്കുവാൻ വേണ്ടിയുള്ള പണത്തിന് വേണ്ടിയല്ല കേന്ദ്രത്തോട് അദ്ദേഹം യാചിക്കുന്നത്, അതായത് പിണറായി വിജയൻ യാചിക്കുന്നത് എന്നാണ് അരവിന്ദ് കെജ്രിവാൾ അവിടെ പ്രസംഗത്തിൽ സൂചിപ്പിച്ചത്. അത് അച്ചട്ടായിരിക്കുന്നു. പിണറായി വിജയന്റെ ഭാര്യയ്ക്കും മകൾക്കും വേണ്ടി യാചിക്കാൻ വേണ്ടി തന്നെയാണ് പിണറായി അവിടെ ചെന്നത് എന്ന് തന്നെയാണ് ഇപ്പോൾ രാഷ്ട്രീയ പിന്നാമ്പുറങ്ങളിൽ കേൾക്കുന്ന വർത്തമാനം. അത് പൈസ യാചിക്കാൻ വേണ്ടിയല്ല, തന്റെ മകൾക്കും തന്റെ കുടുംബത്തിനും ഏത് വിധേനയും നീതി കിട്ടണം അല്ലെങ്കിൽ നീതി ഉറപ്പാക്കണം എന്നുള്ള ഒരു പരിപാടിക്ക് കൂടി വേണ്ടി തന്നെയാണ് പിണറായി വിജയൻ ഡൽഹിയിലെത്തിയത് എന്നുള്ളത് കൂടി ഇപ്പോൾ അറിയപ്പെടുന്നു. അതിന് കെ വി തോമസ് തന്നെയാണ് ഇടനിലക്കാരനായി നിൽക്കുന്നത്. എത്ര പണം വേണമെങ്കിലും താൻ മുടക്കാൻ തയ്യാറാണ്, കാര്യം നടക്കണം എന്ന് തന്നെയാണ് മുഖ്യമന്ത്രി ഇക്കാര്യത്തിൽ പറഞ്ഞത്. പക്ഷെ അത് മുഖ്യമന്ത്രി കേരള ഹൗസിൽ കൊടുത്ത ഒരു ഉത്തരവായിട്ടാണ് ഇപ്പോൾ പലരും വ്യാഖ്യാനിക്കുന്നത്. അതായത് ഈ സമരപരിപാടികൾ, കേന്ദ്രത്തിനെതിരെയുള്ള സമരപരിപാടി ഡൽഹിയിൽ സംഘടിപ്പിക്കുന്നതിന് ഏതാണ്ട് രണ്ട് കോടി രൂപയാണ് ഖജനാവിൽ നിന്ന് ചിലവായിരിക്കുന്നത്. അതിന്റെ വിശദാംശങ്ങളെല്ലാം ഇനിയും വരാനിരിക്കുന്നേ ഉള്ളൂ. എന്തായാലും ഡൽഹിയിൽ ഇങ്ങനെ ഒരു സമരം സംഘടിപ്പിക്കുന്നു എന്നുള്ള അറിയിപ്പ് ചെന്ന ഉടനെ തന്നെ കേരള ഹൗസിൽ നിന്നും മൂന്ന് ലക്ഷത്തി എഴുപത്തി അയ്യായിരം രൂപ ഉടനെ തന്നെ കേരള ഹൗസിൽ കിട്ടണം എന്ന് തന്നെയായിരുന്നു അവിടുത്തെ റെസിഡൻസ് കമ്മീഷണർ കേരള സംസ്ഥാനത്തിന് അയച്ചത്, കേരളത്തിന്റെ ധനകാര്യ വകുപ്പിന് അയച്ച തിട്ടൂരം. മൂന്ന് ലക്ഷത്തി എഴുപത്തി അയ്യായിരം രൂപ അവിടെ ഉടനെ കിട്ടണം എന്ന് തന്നെയാണ് പറഞ്ഞത്. ട്രഷറി നിയമങ്ങളിൽ മാറ്റം വരുത്തി ഉടനെ തന്നെ ധനമന്ത്രി ബാലഗോപാൽ ഈ മൂന്ന് ലക്ഷത്തി എഴുപത്തി അയ്യായിരം രൂപ ഡൽഹി കേരള ഹൗസിൽ എത്തിച്ചു കൊടുക്കുകയുണ്ടായി. മുഖ്യമന്ത്രിയും മന്ത്രിമാരും എം എൽ എമാരും അടങ്ങുന്ന ഒരു സംഘം ആളുകൾ ഈ സമരത്തിന് വേണ്ടി ഡൽഹിയിലേക്ക് എത്തുമ്പോൾ അവരുടെ താമസ സൗകര്യത്തിനും ഭക്ഷണ ചിലവിനുമായാണ് ഈ മൂന്ന് ലക്ഷത്തി എഴുപത്തി അയ്യായിരം രൂപ ചിലവാകുന്നത് എന്നുള്ളതാണ്. അതിനുവേണ്ടിയാണ് ഡൽഹിയിൽ നിന്നും റെസിഡൻസ് കമ്മീഷണർ കേരള ധനകാര്യ വകുപ്പിന് ഇത്തരത്തിലൊരു കത്തെഴുതിയതും ട്രഷറി നിയമങ്ങളിൽ പ്രത്യേക ഇളവുകൾ വരുത്തി ധനകാര്യമന്ത്രി അഞ്ച് പൈസ എടുക്കാനില്ലാത്ത ഈ അവസരത്തിൽ മൂന്ന് ലക്ഷത്തി എഴുപത്തി അയ്യായിരം രൂപ ഡൽഹിയിലേക്ക് കേരള ഹൗസിലേക്ക് അയച്ചു കൊടുത്തത്. ഇതിനു പുറമെയാണ് മുഖ്യമന്ത്രിയുടെയും മന്ത്രിമാരുടെയും എം എൽ എമാരുടെയും എല്ലാം വിമാന ടിക്കറ്റ് നിരക്ക്. ഇതെല്ലാം കൂടി കണക്കിലെടുക്കുമ്പോൾ രണ്ട് കോടി രൂപയാണ് കേന്ദ്രത്തിനെതിരെ സമരം നടത്തുവാൻ പൂച്ച പെറ്റുകിടക്കുന്ന കേരളത്തിന്റെ ഖജനാവിൽ നിന്നും ഉണ്ടാക്കി കൊടുത്തിരിക്കുന്നത് എന്നുള്ളത് ഏറെ എടുത്തു പറയേണ്ട വിവരം തന്നെയാണ്. എന്നാൽ പണം ഒരു പ്രശ്നമല്ല, കാര്യം നടക്കണം എന്ന് പിണറായി വിജയൻ പറഞ്ഞത് ഇതുകൊണ്ട് തന്നെയാണ്. അതായത് കേരളത്തിന്റെ പ്രതിനിധികൾ എത്തുന്ന, കേന്ദ്രത്തിനെതിരെ കേരളത്തിലെയും മറ്റു സംസ്ഥാനങ്ങളിലെയും പ്രതിനിധികൾ പങ്കെടുക്കുന്ന ഈ സമരം വൻ വിജയമാക്കണം, അതിനുവേണ്ടി എത്ര പണം കൊടുക്കാൻ ഞാൻ തയ്യാറാണ് എന്ന മട്ടിൽ തന്നെയാണ് പിണറായി വിജയൻ കെ വി തോമസിനോട് സംസാരിച്ചത് എന്നാണ് ഇപ്പോൾ കേൾക്കുന്നത്. പക്ഷേ ചില അഭ്യൂഹങ്ങൾ കേൾക്കുന്നത് അതല്ല, എത്ര പണം വേണമെങ്കിലും മുടക്കാൻ ഞാൻ തയ്യാറാണ്, എൻ്റെ കുടുംബത്തിനും മകൾക്കും മറ്റൊന്നും സംഭവിക്കരുത്, അതിനുവേണ്ടിയാണ് പിണറായി വിജയൻ ഡൽഹിയിൽ പോയതും തങ്ങിയതും കെ വി തോമസിനെ കൂട്ടുപിടിച്ചതും എന്നുള്ളത് തന്നെയാണ് ഇപ്പോൾ പുറത്തു കേൾക്കുന്ന അഭ്യൂഹങ്ങൾ. എന്തായാലും സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസിന്റെ അന്വേഷണം വീണ വിജയന്റെ പടിവാതിക്കൽ എത്തി നിൽക്കുന്നു. സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസേഴ്സ് ബംഗളൂരുവിലേക്ക് പോയിരിക്കുന്നു. ബംഗളൂരു ആസ്ഥാനമായി പ്രവർത്തിച്ചിരിക്കുന്ന വീണ വിജയന്റെ കമ്പനി രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മുതൽ പ്രവർത്തനക്ഷമമല്ല എന്ന് കാണിച്ചുകൊണ്ട് കേന്ദ്ര കമ്പനികാര്യ മന്ത്രാലയത്തിന് ഒരു കത്ത് നൽകിയിട്ടുണ്ടായിരുന്നു. സാമ്പത്തികമായി നഷ്ടത്തിലായതിനാൽ താൽക്കാലികമായി തന്റെ കമ്പനിയുടെ എക്സാലോജിക്കിന്റെ പ്രവർത്തനം നിർത്തുന്നു എന്ന് കാണിച്ചുകൊണ്ട് തന്നെയായിരുന്നു കേന്ദ്ര കമ്പനി മന്ത്രാലയത്തിന് അവർ കത്ത് നൽകിയത്. പക്ഷേ ബംഗളൂരു ആസ്ഥാനമായി തന്നെയാണ് എക്സാലോജിക്ക് എന്ന കമ്പനി രജിസ്റ്റർ ചെയ്തിരിക്കുന്നതിനാൽ ഇപ്പോൾ സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസ് ബംഗളൂരുവിലേക്ക് പോയിരിക്കുന്നു. ബംഗളൂരുവിൽ വീണയെ വിളിച്ചു വരുത്തി ചോദ്യം ചെയ്യും എന്ന് തന്നെയാണ് അറിയാൻ കഴിയുന്നത്. ഇനി ബംഗളൂരുവിൽ അല്ല എന്നുണ്ടെങ്കിലും വീണയ്ക്ക് കേരളത്തിലും ഇരിക്കപ്പൊറുതി അല്ലെങ്കിൽ സ്വസ്ഥമായി കഴിയാൻ സാധിക്കില്ല എന്നുകൂടി നിയമവൃത്തങ്ങൾ ചൂണ്ടിക്കാണിക്കുന്നു. കാരണം ബംഗളൂരുവിൽ കമ്പനി രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞപ്പോൾ വിലാസമായി കൊടുത്തിരിക്കുന്നത് Veena Thaikandi, care of A K G centre, Palayam, Thiruvananthapuram എന്ന് തന്നെയാണ്. അപ്പോൾ സ്വാഭാവികമായും ഇനി എക്സാലോജിക്കിനും serious fraud investigation office notice അയക്കും, എ കെ ജി സെന്ററിനും നോട്ടീസ് അയക്കും. ഈ രണ്ടിടങ്ങളിലും വീണയെ കിട്ടിയില്ല അല്ലെങ്കിൽ വീണ നോട്ടീസ് കൈപ്പറ്റിയില്ല എന്നുണ്ടെങ്കിൽ നേരെ ക്ലിഫ് ഹൗസിലേക്ക് കയറി ചെല്ലും. അല്ല എന്നുണ്ടെങ്കിൽ പൊതുമരാമത്ത് വകുപ്പ് മന്ത്രിയും വീണയുടെ ഭർത്താവുമായ റിയാസിന്റെ വീട്ടിലേക്കും സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസ് ചെല്ലും എന്നുള്ളത് തന്നെയാണ് ഇപ്പോൾ അറിയാൻ കഴിയുന്നത്. എന്തായാലും പണം എത്ര മുടക്കിയാലും കാര്യം നടക്കണം എന്നുള്ള മുഖ്യമന്ത്രിയുടെ ആ വ്യാമോഹം നടക്കാൻ സാധ്യതയില്ല എന്ന് തന്നെയാണ് നിയമവൃത്തങ്ങൾ ചൂണ്ടിക്കാണിക്കുന്നത്. എത്ര പണം മുടക്കിയാലും ഒരു പണത്തിനും സ്വാധീനത്തിനും വഴങ്ങാത്ത ആൾ തന്നെയാണ് സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസിന്റെ ഡെപ്യൂട്ടി ഡയറക്ടറായ അരുൺ പ്രസാദ് എന്ന ആൾ. വലിയ വലിയ ആളുകളെ, പ്രമുഖരായ ആളുകളെ ജയിലിൽ കിടത്തിയിട്ടുള്ള അദ്ദേഹത്തിന് പണത്തിനോ സ്വാധീനത്തിനോ പദവിക്കോ ഒന്നും വഴങ്ങാത്ത ആളാണ് എന്ന് പറഞ്ഞു കേൾക്കുമ്പോൾ പിണറായി വിജയന്റെ ഇരട്ടച്ചങ്ക് കൂടുതൽ മിടിക്കുന്നു എന്ന് തന്നെയാണ് ഇപ്പോൾ അറിയാൻ കഴിയുന്നത്. എന്തായാലും പലനാൾ കള്ളൻ ഒരു നാൾ പിടിക്കപ്പെടും എന്നുള്ള പഴമൊഴിയാണ് ഇപ്പോൾ യാഥാർത്ഥ്യമാകാൻ പോകുന്നത് എന്നാണ് രാഷ്ട്രീയ നിരീക്ഷകർ ചൂണ്ടിക്കാണിക്കുന്നത്. മുഖ്യമന്ത്രിയും മകളും അകത്തു പോകും എന്ന് തന്നെയാണ് പറയുന്നത്.